നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
നാല് പെൺകുട്ടികൾക്ക് കൂടി മംഗല്യമൊരുക്കി ദേശമംഗലം തലശ്ശേരി MSA Banath യത്തീംഖാന. നവംബർ 30-ാം തീയതി ഉച്ചയ്ക്ക് വിവാഹം നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. ദേശമംഗലം തലശ്ശേരി യത്തീംഖാനയിൽ സമൂഹ വിവാഹം നവംബർ 30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി ബനാത്ത് യത്തീംഖാന, MSA Banath യത്തീംഖാന 1993-ൽ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ തൃക്കരങ്ങളാൽ 7 വിദ്യാർത്ഥികളാൽ ആരംഭം കുറിക്കപ്പെട്ട ഒരു മഹത് സ്ഥാപനമാണ്. ഒട്ടേറെ അനാഥകളും അതോടൊപ്പം തന്നെ നിരാലംബരുമായിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ ജീവിത വഴിയിൽ വലിയ വെളിച്ചം നൽകാൻ സാധ്യമായിട്ടുള്ള ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി അത് വളർന്നു വരികയും ചെയ്തു. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമാകുന്ന എല്ലാത്തരം വിദ്യാഭ്യാസവും, അതായത് ആധുനിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും നൽകിയിട്ടാണ് സ്ഥാപനം അവരെ ഒരു ജീവിതത്തിൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പ്രധാനമായും അവിടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ ഫാദില, ഫലീല പോലെയുള്ള കോഴ്സുകളും അതോടൊപ്പം മറ്റു അറബിക് കോളേജുകൾക്ക് പഠിപ്പിക്കാവുന്ന രീതിയിലുള്ള പിന്നെ അറബിക് ആൻഡ് ആർട്സ് കോളേജുകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രധാനമായും അവിടെയുള്ള അഭിരുചിയുള്ള വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാൻ പാരാമെഡിക്കൽ കോഴ്സുകളും അതുപോലെ തന്നെ മെഡിക്കൽ കോഴ്സിനും വരെ പഠിച്ചു വിടാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ സ്ഥാപനം നൽകുന്നുണ്ട്. ഏകദേശം 500ഓളം വിദ്യാർത്ഥികൾക്ക് ജീവിതം കണ്ടെത്തി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് സ്ഥാപനത്തിന്. അവരുടെ വീടുകളിൽ തന്നെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഈ കാലങ്ങളിൽ 183ഓളം വിദ്യാർത്ഥിനികളുടെ വിവാഹം സ്ഥാപനം തന്നെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ട ആവശ്യമായ ആഭരണങ്ങളും വസ്ത്രവും നൽകി അവരുടെ വരന്മാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന വലിയൊരു രക്ഷകർതൃ ദൗത്യം അത് സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വരുന്ന നവംബർ, ഈ മാസം നവംബർ 30-ാം തീയതി ഉച്ചയ്ക്ക് 1 മണിക്ക് 4 വിദ്യാർത്ഥിനികളുടെ വിവാഹം നടക്കുകയാണ്.
4 വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായിട്ടുള്ള സ്വർണ്ണാഭരണവും അതോടൊപ്പം തന്നെ അവരുടെ വസ്ത്രവുമെല്ലാം സ്ഥാപനം നൽകി. നമ്മൾ തന്നെ രക്ഷകർത്താക്കളെന്ന രീതിയിൽ തന്നെ അവർക്ക് വിവാഹ ജീവിതത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് കടക്കാനാവശ്യമായ പദ്ധതികൾ കൊണ്ടുവരികയാണ്. അതിൻ്റെ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കുന്നത് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് ഷമീർ അലി ശിഹാബ് തങ്ങളാണ്. സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് അഭിനന്ദനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും അതോടൊപ്പം തന്നെ വളരെ പ്രമുഖരായ പണ്ഡിതന്മാരും കൂടിയിട്ടുള്ളൊരു ഭാരവാഹികളാണ് ഇതിനകത്തുള്ളത്. നേരത്തെ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ അഭിനന്ദനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു സ്ഥാപനത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ്. ശേഷം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ സയ്യിദ് PT Pookoya Thangal, അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ professor K Alikutty Musliyar, MV Ismail Musliyar, Abdussalam Baqavi, Basheer Faizy Desamangalam തുടങ്ങിയിട്ടുള്ള വളരെ പ്രമുഖരായ പണ്ഡിതന്മാരുടെ സാന്നിധ്യവും നേതൃത്വവും ഈ സ്ഥാപനത്തിനുണ്ട്. ഇവിടെ എല്ലാ തരത്തിലും വിദ്യാർത്ഥിനികളുടെ അവരുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ സാമൂഹികമായിട്ടുള്ള പുരോഗതിക്ക്, അവരുടെ വ്യക്തിത്വ വികാസത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ഇട്ടുകൊണ്ടാണ് സ്ഥാപനം ഇതപര്യന്തം പ്രവർത്തിച്ചു വന്നത്. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നമുക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും നടത്തി കൊടുക്കാറില്ല. ഏകദേശം 183 വിദ്യാർത്ഥിനികളെ അവർക്ക് വൈവാഹിക ജീവിതത്തിലേക്കുള്ള എല്ലാവിധ സഹായവും നൽകിയത് സ്ഥാപനമാണ്. കൂടെ ഇപ്പോൾ ഈ വർഷവും 4 വിദ്യാർത്ഥികളെ പതിവ് പോലെ തന്നെ അവർക്കാവശ്യമായിട്ടുള്ള ആഭരണവും അതോടൊപ്പം തന്നെ മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ വരന്മാരെ കണ്ടെത്തി അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന, അങ്ങനെ ജീവിതത്തിലൊരു പുഷ്കലമായൊരു കാലത്തിലേക്ക് അവരെ തിരിച്ചുവിടുന്ന രീതിയിൽ വലിയ ഉത്തരവാദിത്ത ബോധത്തോടു കൂടെയാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇവിടെ നടക്കുന്ന ഈ നവംബർ 30-ന് നടക്കുന്ന ഈ വലിയ ഒരു ആഘോഷത്തിൽ, കാരണം അത് നമ്മളെല്ലാവരും കൂടി ജീവിതത്തിൽ മറ്റെന്തൊക്കെയായി പോകാവുന്ന കുഞ്ഞുമക്കൾ അവർക്ക് ജീവിതത്തിൽ സ്വപ്നം കാണാനും അവർക്ക് വളരാനും അവരുടെ ജീവിത പരിസരങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭംഗിയും നിറവുമേകാനും സാധ്യമാകുന്ന വിധം സ്ഥാപനം അവരുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകിയിട്ടാണ് ഇങ്ങനൊരു രക്ഷകർത്തൃബോധത്തോടു കൂടി അവരെ വിവാഹം ചെയ്തു വിടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരമൊരു വലിയ ദൗത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേക സാന്നിധ്യവും സഹകരണവും സഹായവും പ്രതീക്ഷിക്കുകയാണ്. ഇതുവരെ സ്ഥാപനം മുന്നോട്ട് പോയതെല്ലാം തന്നെ വലിയ സഹൃദയരായ അഭ്യുദയകാംക്ഷികളുടെ അവരുടെ സഹായവും അവരുടെ സഹകരണവും കൊണ്ടാണ്. അക്കാര്യം വിസ്മരിക്കാതെ തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോകാനുള്ളതും ഇത്തരത്തിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായിട്ട് കൂടി തന്നെയാണ്.
ഈ ഒരു വലിയ ആഘോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസം നിങ്ങളേവരുടെയും പ്രത്യേക സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഈ വിഷയത്തിലെല്ലാം നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
1993-ൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ 7 കുട്ടികളെ കൊണ്ട് തുടങ്ങിയതാണ് യത്തീംഖാന. ഇപ്പോൾ യത്തീംഖാനയിൽ നിരവധി കുട്ടികൾ അന്തേവാസികളായുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നൽകി സംരക്ഷിച്ചു പോരുന്ന തലശ്ശേരി യത്തീംഖാനയിൽ നിന്നും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് അനുയോജ്യരായ വരന്മാരെ കണ്ടെത്തി വിവാഹം ചെയ്ത് നൽകുകയാണ്. 183 അന്തേവാസിനികളുടെ വിവാഹം സ്ഥാപനത്തിനകത്ത് വെച്ച് നടന്നിട്ടുണ്ട്. ഇപ്പോൾ നവംബർ 30-ാം തീയതി യത്തീംഖാനയിൽ വെച്ച് അന്തേവാസികളായ പെൺകുട്ടികളുടെ വിവാഹം നടക്കും. പാണക്കാട് ഷമീർ അലി ശിഹാബ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. സാബിറ, ഫാത്തിമ, അർഷിയ ബീഗം, സുർമി എന്നിവരുടെ വിവാഹമാണ് നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ general secretary Onampilly Muhammad Faizy, secretary TA Enthinkutty Haji, MP Abdulla Koya Thangal, TM Hamza master, manager TP Hamza എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.